ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാനൊരു ചെടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പൂച്ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഒട്ടും ചിലവില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ ഇത്. പൂക്കളും ഇതിൽ ഒരുപാടാവുന്നുണ്ട്. ഒരു ഇത് ഇതിൽ തന്നെ ഒരുപാട് പൂക്കളാവുന്നുണ്ട്. ഇതിന് കാര്യമായ വളങ്ങളോ ഒന്നും വേണ്ട. വേനൽക്കാലത്ത് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ ഒരു കെയറും ഈ ചെടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രയാണ് പൂക്കൾ ഇതിൽ പിടിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം ഒരു ചെടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ചെടിയുടെ ചെടിയിൽ നിന്നും ഞാൻ കമ്പ് വെട്ടി നട്ടതാണ്. കമ്പ് വെട്ടി നട്ടതിന് ശേഷം ഇത് ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് വർഷം മുഴുവനും പൂവ് തരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നിങ്ങൾ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് തൈ ഇതിൻ്റെ നെട്ട് പിടിപ്പിച്ചാൽ ഇത് ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാവും. ഞാനിതിന് വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ട് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കെയർ ചെയ്യാണ്ട് തന്നെ ഉണ്ടായ പൂക്കളാണിത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ലൈറ്റായിട്ടാണ് കളർ കാണുന്നത്. ഈ കളറല്ല, കുറച്ചും കൂടി ഡാർക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമുക്ക് ഇത് നിലത്ത് വേണമെങ്കിലും ഗ്രോ ബാഗിലോ ചട്ടിയിലോ എങ്ങനെ വേണമെങ്കിലും നട്ട് പിടിപ്പിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെയിൽ ഒരുപാടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ചെറിയൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട് ജസ്റ്റ് ഇതിൻ്റെ കമ്പ് കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിന് വേര് വരും. നമുക്കത് കാണാൻ പറ്റും കേട്ടോ. പ്ലാസ്റ്റിക് കവറിലൊക്കെ ആണെങ്കിൽ അതിന് വേരിങ്ങനെ പടർന്ന് വരുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ചെറിയ കവറൊക്കെ ആണെങ്കിൽ, വലുതാണെങ്കിൽ അത്ര മനസ്സിലാവില്ല നമുക്ക്. അത് വേര് വന്നതിന് ശേഷം നമുക്ക് നിലത്താണ് നടേണ്ടതെങ്കിൽ നിലത്ത് സ്ഥലത്ത് നട്ടു കൊടുക്കാം. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ പൂക്കൾക്ക് നല്ല കളർ ഉണ്ടാവും കേട്ടോ. വെയിൽ കുറവുള്ള സ്ഥലമാണെങ്കിലും കുഴപ്പമില്ല, പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഫ്ലവറിൻ്റെ കളറിന് ചെറിയൊരു ലൈറ്റ് കളറാണെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ചട്ടിയിലാണ് വേണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചട്ടിയിൽ ചെറിയൊരു കമ്പ് ചട്ടിയിൽ വെച്ചിട്ട് വേര് പിടിപ്പിക്കാവുന്നതാണ്. തണലത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ആ ഒരു കമ്പിന് ജീവൻ വന്നതിന് ശേഷം, വേര് വന്നതിന് ശേഷം മാത്രം വെയിലത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നല്ല ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൽ ഒരുപാട് ശാഖകൾ വന്നിട്ട് നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഞാൻ ആദ്യം ഒരു കമ്പ് പ്ലാസ്റ്റിക് കവറിൽ നട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വേര് വന്നതിന് ശേഷമാണ് ഇതുപോലെ നിലത്തേക്ക് നട്ടത്. നിലത്ത് നട്ടിട്ട് വലിയ ഉഷാറായില്ല ചെടി. അപ്പോൾ അതിൻ്റെ മുരട് ഭാഗത്ത് മണ്ണുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇത്രയും നന്നായിട്ട് ചെടി വളർന്നിട്ട് പൂക്കൾ ഉണ്ടായത് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെടിക്ക് വളം ഇട്ട് കൊടുക്കാം കേട്ടോ. ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പച്ച ചാണകം വെള്ളത്തിൽ കലക്കിയിട്ട് നേർപ്പിച്ചിട്ട് ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിന് ഒരു വളവും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇട്ട് കൊടുക്കാണ്ടായ പൂക്കളാണ് ഇതൊക്കെ. ഞാൻ ഇതിൻ്റെ കമ്പുകളൊന്നും കട്ട് ചെയ്തൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ അത്ര കറക്റ്റായിട്ട് കാണുന്നില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല കളറുമാണ്, നല്ല പൂക്കളാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ വേറെ കളറൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു വയലറ്റ് കളർ മാത്രമാണ് കണ്ടത്. പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. ആ ഓണത്തിൻ്റെ സമയത്തൊക്കെ എനിക്ക് പൂവിടാനൊക്കെ ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നഴ്സറികളിൽ ഞാൻ ഇതുവരെ ആയിട്ട് ഈ ഒരു ചെടി കണ്ടിട്ടില്ല. ഇതിൻ്റെ വേറെ കളർ ഉണ്ടോയെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ ഒരു കമ്പ് കൊണ്ടുവന്ന് വീട്ടിൽ നട്ട് നോക്കൂ. ഒരുപാട് നമുക്ക് പൂക്കൾ ഉണ്ടാവും. ചിലവുകളൊന്നും തന്നെ ഇല്ല ഇത് നോക്കാനായിട്ട്. വർഷം മുഴുവനും നമുക്ക് പൂ തരുന്ന ഒരു ചെടിയാണിത്. വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളം നനച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും പൂക്കൾ ഈ ചെടിയിൽ ഉണ്ടായപ്പോൾ എനിക്ക് ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണേ. Thank you thank you for watching.